ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് വെണ്ടയ്ക്ക സാമ്പാർ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് പരിപ്പൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് ഞാനൊരു കുക്കറിലേക്ക് മാറ്റിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് സവാള, ഒരു മീഡിയം സൈസ് സവാള, കുറച്ച് തക്കാളി, ഒരു തക്കാളി ചെറിയ തക്കാളിയുടെ പകുതി അരിഞ്ഞതും പകുതി നമുക്ക് പിന്നീട് ആവശ്യമുണ്ട്. അതുപോലെ കുറച്ച് വെളുത്തുള്ളി, എരിവിനാവശ്യമായ പച്ചമുളക്, ഇതെല്ലാം കൂടെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് പാകത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഞാനിവിടെ ഒരു മൂന്ന് വിസിലാണ് അടിച്ചിട്ടുണ്ടത്. അപ്പോൾ പരിപ്പൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മളെടുത്ത് വെച്ചേക്കുന്ന വെണ്ടയ്ക്കയില്ലേ, ഞാനിവിടെ ഒരു അഞ്ച് മീഡിയം സൈസ് വെണ്ടയ്ക്കയാണ് എടുത്തേക്കുന്നത്. ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അതുകൂടി ചേ എണ്ണയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ എടുക്കുമ്പോൾ നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. നിങ്ങൾക്ക് അങ്ങനെ വേണ്ട എന്നുണ്ടെങ്കിൽ കുക്കറിലോട്ടിട്ടിട്ട് വേവിച്ചെടുത്താലും മതി. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതാണ് കുറച്ചുകൂടി ഒരു ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് പരിപ്പൊക്കെ വേറൊരു പാനിലേക്ക് ഞാനിവിടെ മാറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ആ ഫ്രൈ ചെയ്ത വെണ്ടയ്ക്കയും കൂടി ചേർത്ത് കൊടുക്കാം. ശേഷം ബാക്കി വെച്ചിരിക്കുന്ന ഒരു തക്കാളിയുടെ പകുതിയില്ലേ, അത് മുറിച്ചിട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ സാമ്പാർ പൊടിയും കൂടി ചേർത്തിട്ട് നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് അര കപ്പ് ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ നിങ്ങൾക്ക് എന്തേരമാണോ കുറുകി വേണ്ടത് അതിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് വെല്ലവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പുളിവെള്ളം ചേർത്ത് കൊടുക്കാം, ഞാൻ പുളി ചേർക്കുന്നില്ല. വെല്ലം കൂടി ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് കുറുകി വരണം. ആ ഒരു പരുവാകുമ്പോഴത്തേക്ക് നമ്മുടെ കറി റെഡിയാകും. അപ്പോൾ ഇവിടെ നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്, ഒന്ന് കുറുകി വന്നിട്ടുണ്ട് ചാറൊക്കെ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. അതിനുവേണ്ടി ഒരു പാൻ വെച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അര ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കാം. ഇനി അതിലേക്ക് കുറച്ച് ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു തട്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കത് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കടുകൊക്കെ പൊട്ടിച്ച് നല്ല കിടുക്കാച്ചിയായിട്ട് വന്നിട്ടുണ്ട്, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ചോറിൻ്റെ കൂടെയൊക്കെ ഈ ഒരു വെണ്ടയ്ക്ക സാമ്പാർ അടിപൊളിയാണ്. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഫുള്ള് കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നോടം വരെ thank you for watching. Bye bye.